ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
എഫ്എസ്ഐയുടെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. കേന്ദ്ര ഫിഷറീസ്, മൃഗസംരക്ഷണ, ക്ഷീര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഫിഷറീസ് വകുപ്പ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ Cochin Base of Fisheries Survey of India Fisheries വകുപ്പുമായി സഹകരിച്ച് മത്സ്യബന്ധന മേഖലയിൽ ബഹിരാകാശ സാങ്കേതിക വിദ്യയുടെ പ്രയോഗം എന്ന പേരിൽ ശില്പശാല സംഘടിപ്പിച്ചു. കൊച്ചങ്ങാടിയിലുള്ള എഫ്എസ്ഐ ബേസ് ഓഫീസിൽ വെച്ച് ദേശീയ ബഹിരാകാശ ദിനം ആഘോഷിച്ചു.
അല്ലെങ്കിൽ സ്പേസ് അഡ്വാൻസ് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നതും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് എല്ലാ വർഷവും അതിന്റെ ആ സക്സസ് സ്റ്റോറി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഉള്ളതൊരു നേട്ടം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു ഡേ മാർക്ക് ചെയ്യുന്നതിനാണ് നാഷണൽ സ്പേസ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു സെലിബ്രേഷൻസാണ്. ആഗസ്റ്റ് 1-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്ത് വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള വിവിധ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഈ സ്പേസ് ടെക്നോളജി യൂട്ടിലൈസ് ചെയ്യുന്ന എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും അതിന്റെ ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിക്കണമെന്ന്.
കേരള ഫിഷറീസ് വകുപ്പ് ജോയിന്റ് ഡയറക്ടർ മഹേഷ് എസ് മുഖ്യാതിഥിയായി. ഐഎസ്ആർഒ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ബാബു ഗോവിന്ദരാജ്, കൊച്ചി നഗരസഭാ കൗൺസിലർ എം ഹബീബുള്ള, കുഫോസ് കൊച്ചി dean professor doctor M K Sajeevan, സ്വിഫ്റ്റ്നെറ്റ് director doctor Shane Kumar CS, Kochi FSI zonal director doctor Sijo P Varghese, doctor Sujith Kumar Patnaik എന്നിവർ സംസാരിച്ചു.
ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിഷറീസിന്റെ, ഫിഷറീസ് മന്ത്രാലയം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നമ്മുടെ ആഘോഷ പരിപാടികൾ നടത്താനായി ഫിഷറീസ് സർവേ ഓഫ് ഇന്ത്യയെ തിരഞ്ഞെടുത്ത Department of Fisheries, Government of ഇന്ത്യക്ക് ഞാൻ ആദ്യമായി തന്നെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുകൂടാതെ എനിക്ക് വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി പറയാൻ കഴിയും, നമ്മളുടെ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ഒരു വലിയ ഒരു ശാസ്ത്രജ്ഞൻ നമ്മളുടെ ഇടയിൽ നിന്ന്.
NEWS bureau, Mattancherry.